എൻ്റെ പേര് ജിസി. ഞാൻ മണ്ണാർക്കാട് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയുന്നത് ജനുവരി മാസത്തിലാണ്. ഞങ്ങൾക്ക് വീട് പണി നടക്കാൻ കുറേ തടസ്സങ്ങളായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ അത്ഭുത ജപമാലയെ പറ്റി അറിയുകയും ഞാൻ നിയോഗം വെച്ച് ജനുവരി മാസം മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിന് ശേഷം ഞങ്ങളുടെ വീട് പണി തറ കെട്ടിയിടാൻ സാധിച്ചു. പിന്നീട് ഞങ്ങളൊരു കിണർ കുത്താൻ ആരംഭിച്ചു. മെയ് മാസത്തിൽ അത്ഭുത ജപമാലയിൽ ഞാൻ കിണർ കുത്തിനെ സമർപ്പിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. കിണർ കുത്ത് തുടങ്ങി. പക്ഷേ കിണർ കുത്തി പകുതിയായപ്പോൾ അതിൽ പാറയായി. ഞങ്ങൾക്ക് വളരെ സങ്കടത്തിൽ ഞങ്ങൾ വളരെ വിഷമിച്ചിരിക്കുമായിരുന്നു. ആ അവസ്ഥയിൽ നിയോഗം വെച്ച് മെയ് മാസത്തിൽ പ്രാർത്ഥിച്ചു. അത്ഭുത ജപമാലയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, കിണർ കുത്തി പാറ കണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിന് വെള്ളം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞങ്ങൾ വെഞ്ചിരിച്ച കല്ലുപ്പ് അവിടെ കൊണ്ടിടുകയും മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് പാറയിൽ നിന്ന് അത്ഭുതകരമായി വെള്ളം തിളച്ചു പൊങ്ങി വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനുശേഷം വെള്ളം അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അടുത്ത ആഴ്ചയിൽ പിന്നെയും ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ നിയോഗത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അത്ഭുത ജപമാലയിൽ കിണർ കുത്തി വെള്ളം കണ്ട ഒരു കുടുംബത്തിന് വെള്ളം കുറവാണ്, പക്ഷെ മോട്ടർ വെച്ച് അടിക്കാനുള്ള വെള്ളം ധാരാളം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പോയി നോക്കുമ്പോൾ കിണറ്റിൽ ധാരാളം വെള്ളം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിന് ഞാൻ ഈ ജൂൺ മാസം പതിനാറാം തീയതി ഇവിടെ വന്ന് താമസിച്ച് ധ്യാനം കൂടാമെന്ന് നേർച്ച നേർന്നു. ഞാനും എൻ്റെ ഭർത്താവും കൂടി ഞങ്ങൾക്ക് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാനും ഈ സാക്ഷ്യം എല്ലാവരെയും അറിയിക്കാനും സാധിച്ചതിന് ഞാൻ ദൈവത്തിനും അന്തോനീസ് പുണ്യാളനും ഒരായിരം നന്ദി പറയുന്നു.